നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് മഹാരാഷ്ട്രയിലെ കോലാപൂരിനടുത്തുള്ള അൾട്ടി എന്ന് പറയുന്ന ഗ്രാമത്തിലെ ഒരു സാധാരണ കുടുംബത്തിലെ കർഷക തൊഴിലാളിയായ അച്ഛൻ്റെയും അമ്മയുടെയും മകളായിട്ടാണ് അശ്വിനി എന്ന് പറയുന്ന സുന്ദരിയായ യുവതി ജനിച്ചത്. വളരെ ചെറുപ്പത്തിൽ തന്നെ ഒരു പോലീസ് ഓഫീസറായി തീരുക എന്ന് മാത്രമാണ് അശ്വിനിയുടെ ലക്ഷ്യം. പക്ഷേ അച്ഛനമ്മമാർ പറഞ്ഞു അത് വേണ്ട, അതായത് പോലീസ് ഓഫീസറായി കഴിഞ്ഞാൽ ഉത്തരവാദിത്തപ്പെട്ട ജോലിയാണ്, അത് മാത്രവുമല്ല നീ ഒരു പെണ്ണാണ്, നിനക്ക് അങ്ങനെയൊന്നും കഴിയില്ല എന്നൊക്കെ ആദ്യം തന്നെ എന്ന് പറഞ്ഞാൽ മാതാപിതാക്കൾ നിരുത്സാഹപ്പെടുത്താൻ തുടങ്ങി. അപ്പോഴൊക്കെ അശ്വിനിക്ക് വാശി കൂടിയിട്ടേ ഉള്ളൂ, അങ്ങനെയാണെങ്കിൽ ഞാൻ പോലീസ് ഉദ്യോഗസ്ഥയായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരും എന്നുള്ള തരത്തിൽ. പക്ഷെ മകളുടെ ഈ പോലീസ് ഉദ്യോഗസ്ഥയാകണം എന്നുള്ളതിനോട് യാതൊരുവിധ താല്പര്യവും ആ മാതാപിതാക്കൾക്കുണ്ടായില്ല. നീ വല്ല ടീച്ചറോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ജോലിയോ കണ്ടുപിടിച്ചോളൂ, പക്ഷേ പോലീസ് ഉദ്യോഗസ്ഥ മാത്രമാകേണ്ട എന്ന് തന്നെയാണ് അച്ഛനും അമ്മയും തറപ്പിച്ച് പറഞ്ഞത്. 2000 ആയപ്പോഴേ കോളേജ് പഠനമൊക്കെ കഴിഞ്ഞു. അതുമാത്രവുമല്ല സുന്ദരിയായ ഒരു യുവതിയാണ്, പല കല്യാണാലോചനകളും വരാൻ തുടങ്ങി. ഗ്രാമത്തിലുള്ള പല ചെറുക്കന്മാരും അശ്വിനിയെ കാണാൻ വരാൻ തുടങ്ങി. അതായത് ഞങ്ങൾക്ക് കല്യാണം കഴിപ്പിച്ചു തരണമെന്ന് പറഞ്ഞു. പക്ഷേ അശ്വിനി പറഞ്ഞു, 5 വർഷം കഴിഞ്ഞിട്ടേ ഞാൻ കല്യാണം കഴിക്കത്തുള്ളൂ, 5 വർഷം ഞാനൊന്ന് ശ്രമിച്ചു നോക്കട്ടെ, എനിക്ക് എന്തെങ്കിലും ഒരു ജോലി കിട്ടണം എന്നുള്ള തരത്തിൽ. അങ്ങനെ അച്ഛനും അമ്മയും സമ്മതിക്കുകയാണ്, 5 വർഷം നീ ശ്രമിച്ചോളൂ. അങ്ങനെ 5 വർഷത്തിനിടയിൽ പല തരത്തിലുള്ള ടെസ്റ്റുകൾ എഴുതിയെങ്കിലും അശ്വിനിക്ക് ജോലിയൊന്നും ലഭിച്ചില്ല. അത് അശ്വിനി പറഞ്ഞ ഒരു കള്ളം മാത്രമായിരുന്നു. പല ജോലികളും അശ്വിനിക്ക് ലഭിച്ചു, പക്ഷെ അശ്വിനി ഒരു ജോലിക്കും പോയിട്ടില്ല. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പോലീസ് ഉദ്യോഗസ്ഥ എന്നുള്ള ജോലിക്ക് മാത്രമേ ഞാൻ പോകുകയുള്ളൂ എന്നുള്ളൊരു വാശി പോലെയായിരുന്നു. 5 വർഷം കഴിഞ്ഞിട്ടും അശ്വിനിക്ക് ഒരു പോലീസ് ഉദ്യോഗസ്ഥയാകാൻ കഴിഞ്ഞില്ല. ഏതായാലും അച്ഛൻ്റെയും അമ്മയുടെയും നിർബന്ധപ്രകാരം നാട്ടിലുള്ള ഒരു എഞ്ചിനീയറായ ഒരു ചെറുക്കൻ, രാജേഷ് ഗോർ എന്നാണ് പേര്. അത് മാത്രവുമല്ല ചെറിയ ബിസിനസ്സും നടത്തുന്നുണ്ട്. അച്ഛനും അമ്മയും സഹോദരങ്ങളാണ് ബിസിനസ്സിൽ സഹായിക്കുന്നത്. നല്ല പൈസ ഉണ്ടാക്കുന്ന ഒരു പയ്യനാണ്. ഈ ആലോചന തട്ടിക്കളയണ്ട. ഏതായാലും ചെറുക്കനെ കണ്ടപ്പോൾ അശ്വനിക്കും സന്തോഷമായി. കാരണം കാണാൻ സുന്ദരനാണ്, അതുപോലെ അത്യാവശ്യ സാമ്പത്തികവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏതായാലും തൻ്റെ പോലീസ് മോഹം അവിടെ ഉപേക്ഷിച്ചതിന് ശേഷം 2005 രാജുവുമായിട്ട് വിവാഹം നടക്കുകയാണ് അശ്വിനിയുടെ. അതിനുശേഷം തന്നെ രാജുവിൻ്റെ വീട്ടിലേക്ക് പോകുന്നു. ഒരു വർഷം കഴിഞ്ഞപ്പോഴാണ് രാജുവിന് മനസ്സിലായത് തൻ്റെ ഭാര്യയ്ക്ക് ഇതുപോലെ ഒരു ആഗ്രഹമുണ്ടെന്ന്. അപ്പോഴേക്കും അവർക്കൊരു കുഞ്ഞും പിറന്നിരുന്നു. ഏതായാലും രാജു പറഞ്ഞു, കുഞ്ഞിനെ ഞാൻ നോക്കാം, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ബിസിനസ്സും കാര്യങ്ങളും ഒന്നും നീ ഇടപെടേണ്ട, നീ ഇന്ന് തന്നെ ശ്രമിച്ചു കൊള്ളണം. അതായത് നീ ഒരു പോലീസ് ഓഫീസറാകാൻ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ സഹായവും ഞാൻ ചെയ്യാം എന്ന് പറഞ്ഞപ്പോൾ അശ്വിനി ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയി. അങ്ങനെ അശ്വിനി വീണ്ടും ടെസ്റ്റുകൾ എഴുതാൻ തുടങ്ങി, അതുപോലെ പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങി. കുഞ്ഞിനെ നോക്കുന്നത് രാജുവിൻ്റെ അമ്മയും അതുപോലെ അശ്വിനിയുടെ അമ്മയും അച്ഛനും ഒക്കെയാണ്. മരുമകൻ കൂടി നിർബന്ധിച്ചപ്പോഴാണ് അശ്വിനിയുടെ അമ്മയും അച്ഛനും ഈ കാര്യത്തിന് വീണ്ടും സമ്മതം മൂളിയത് എന്നുള്ളതാണ്. ശേഷം ഒരു വർഷത്തിനുള്ളിൽ അശ്വിനി ഒരു പോലീസ് ഓഫീസർ ആവുകയാണ്. അസിസ്റ്റന്റ് പോലീസ് ഇൻസ്പെക്ടറായിട്ട് പൂനെയിലാണ് ആദ്യം തന്നെ പോസ്റ്റിംഗ് കിട്ടിയത്. അവിടെ ഒരു വീട് വാടകയ്ക്ക് എടുക്കുന്നു. പിന്നീട് രാജുവിനെയും മകളെയും അങ്ങോട്ട് കൊണ്ടുവരികയാണ്. രാജുവിന് അവിടെ നിന്നാലും ജോലിക്ക് പോകാം, ബിസിനസ് നോക്കാൻ അച്ഛനും അമ്മയും അവരൊക്കെ ഉള്ളത് കൊണ്ട് ആഴ്ചയിൽ ഒരിക്കൽ പോയാൽ മതി. അങ്ങനെ അവിടെയുള്ള വീട്ടിൽ താമസിച്ചു കൊണ്ടിരിക്കുമ്പോഴേ അശ്വിനിക്ക് മറ്റൊരു സ്ഥലമാറ്റം കിട്ടുകയാണ് രത്നഗിരിയിലേക്ക്. അശ്വിനി രത്നഗിരിയിലേക്ക് പോകുന്നു. 2-3 മാസത്തിന് ശേഷമാണ് രത്നഗിരിയിലേക്ക് രാജുവും മകളും പോകുന്നത്. പിന്നീട് അവിടെ താമസം ആരംഭിക്കുന്നു. അതിനുശേഷം 2016 ഇവരുടെ ജീവിതത്തിൽ ചെറിയൊരു പ്രശ്നങ്ങൾ തുടങ്ങുകയാണ്. അതായത് 2016 ജനുവരിയോട് കൂടിയിട്ട് രാജുവിന് ചില സംശയങ്ങൾ വരാൻ തുടങ്ങി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തൻ്റെ ഭാര്യയ്ക്ക് പഴയതുപോലെ സ്നേഹമില്ല, അതുപോലെ തന്നെ സംസാരിക്കുന്നില്ല, പിന്നെ കുഞ്ഞിനോട് പോലും ഒരു സ്നേഹത്തോടു കൂടി ഒന്നും പറയുന്നില്ല. അതായത് പേരിന് എന്തൊക്കെയോ ചോദിക്കുന്നു പറയുന്നു എന്നല്ലാതെ ആ ആത്മാർത്ഥ സ്നേഹമൊന്നുമില്ല എന്ന് മനസ്സിലായി. തൻ്റെ ഭാര്യയ്ക്ക് ഇനി വേറെ ആരെങ്കിലുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടാവുമോ? അതായത് ഒരു പോലീസ് ഓഫീസറല്ലേ, അങ്ങനെ ചിന്തിക്കേണ്ട ആവശ്യമില്ല എന്ന് രാജു സ്വയം സമാധാനിച്ചു. പക്ഷെ കുറെ നാൾ കഴിയുമ്പോഴേ രാജുവിന് ഈ സംശയം കൂടിക്കൂടി വന്നു. ഒരു ദിവസം രാജു ചോദിച്ചു, എനിക്ക് വേറെ ആരെങ്കിലുമായിട്ട് ബന്ധമുണ്ടോ? ഇത് കേട്ട അശ്വിനി ഒന്ന് ഞെട്ടിപ്പോയി. അശ്വിനി പറഞ്ഞു, ഞാനൊരു പോലീസ് ഉദ്യോഗസ്ഥയാണ്, എനിക്ക് പലരുമായിട്ടും ബന്ധമുണ്ടാകും. ആ ബന്ധത്തെയൊക്കെ ഇങ്ങനെ സംശയിച്ചു കഴിഞ്ഞാൽ നമ്മൾ തമ്മിലുള്ള ജീവിതം മുന്നോട്ട് നീങ്ങാൻ പാടാണ് എന്നൊക്കെ പറഞ്ഞപ്പോഴേ രാജു തന്നെ ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. അതായത് അശ്വിനിയുടെ വായിൽ നിന്നും ഇങ്ങനെയൊരു വർത്തമാനം അദ്ദേഹം പ്രതീക്ഷിച്ചില്ല. അത് തനിക്ക് ഒരുപാട് വിഷമങ്ങളുണ്ടായി. ഏതായാലും കുറച്ച് കഴിഞ്ഞപ്പോൾ അശ്വിനി ജോലിക്ക് പോവുകയും ചെയ്തു. രാജു ആണെങ്കിൽ വളരെ വിഷമത്തോടു കൂടി അവിടെ ഇരിക്കുകയാണ്. അങ്ങനെ ഇരിക്കെ ഒരു മാസം കഴിഞ്ഞപ്പോഴേ അശ്വിനി താമസം മാറുകയാണ് വേറൊരു വീട്ടിലേക്ക്. ഇനി ഞാനിവിടെ താമസിക്കുന്നില്ല. രാജുവും മകളും ഇവിടെ തനിച്ചായി. ഏതായാലും എല്ലാ ദിവസവും വിളിക്കും, മകളോട് സംസാരിക്കും. അതുമാത്രവുമല്ല ഈ രാജുവിനാണെങ്കിൽ മെസ്സേജ് അയക്കും, മിണ്ടാറൊന്നുമില്ല. അങ്ങനെ ഇരിക്കെ 2016 ഏപ്രിൽ 15-ാം തീയതി തൻ്റെ ഭാര്യയെ കണ്ടിട്ട് 3-4 ദിവസമായി, മകളെ വിളിച്ചിട്ട് 3-4 ദിവസമായി. ഒരു 4 ദിവസങ്ങൾക്ക് മുമ്പ് how are you എന്ന് ചോദിച്ചൊരു മെസ്സേജ് അയച്ചതാണ്. പിന്നീട് വിളിച്ചിട്ടുമില്ല. ഞാൻ അങ്ങോട്ട് വിളിച്ചാൽ ഫോൺ എടുക്കുന്നുമില്ല. കുറേ നേരം ട്രൈ ചെയ്തുകൊണ്ടിരുന്നു. മകളാണെങ്കിൽ ആകാംക്ഷയോട് കൂടിയിട്ട് അവിടെ കാത്തിരിക്കുകയാണ്, അച്ഛാ അമ്മ ഫോൺ എടുത്തോ എന്ന് ചോദിച്ചുകൊണ്ട്. മകൾക്കാണ് സംസാരിക്കാൻ തിടുക്കം കൂടുതൽ. രാജുവിന് വേണ്ടിയിട്ടല്ല, മകളുടെ സമാധാനത്തിന് വേണ്ടിയിട്ടാണ് രാജു വിളിച്ചുകൊണ്ടിരുന്നത്. ഏതായാലും വിളിച്ചിട്ട് ഒരു മറുപടിയുമില്ല. അതായത് സ്വിച്ച് ഓഫ് എന്ന് തന്നെയാണ് പറയുന്നത്. അങ്ങനെ ബൈക്കും എടുത്ത് തൻ്റെ ഭാര്യ താമസിക്കുന്ന സ്ഥലത്ത് മകളെയും കൂട്ടിയിട്ട് രാജു പോയി. അവിടെ എത്തിയപ്പോൾ ആ വീട് പൂട്ടിയിട്ട നിലയിലാണ്, അവിടെ ആരുമില്ലായിരുന്നു. അങ്ങനെ ഇറങ്ങി നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോയി. ഇനി അവിടെ ജോലിയിലുണ്ടാകുമല്ലോ. അവിടെ എത്തിയപ്പോഴാണ് മനസ്സിലായത് 4 ദിവസം മുമ്പ് ലീവ് പറഞ്ഞ് പോയതാണ്, എങ്ങോട്ടാണ് പോയതെന്നറിയില്ല. രാജു നേരെ അശ്വിനിയുടെ മാതാപിതാക്കളെ വിളിക്കുന്നു, അതുപോലെ തന്നെ തൻ്റെ മാതാപിതാക്കളെ വിളിക്കുന്നു. അവരൊക്കെ പറയുന്നത് ഇല്ല, അശ്വിനി ഇവിടെ വന്നിട്ടില്ല. അപ്പോഴാണ് ഇവരുടെ ജീവിതത്തിൽ ഇങ്ങനെയൊരു പ്രശ്നമുണ്ട് എന്ന് തന്നെ ഈ മാതാപിതാക്കളും അതുപോലെ തന്നെ രാജുവിന്റെ മാതാപിതാക്കളും എല്ലാവരും അറിയുന്നത്. അതിനുശേഷം അശ്വിനിയുടെ മാതാപിതാക്കളൊക്കെ നേരെ ഇങ്ങോട്ട് വരുന്നു.
ഇവരെല്ലാവരും കൂടിയിട്ട് ഒരു പരാതി കൊടുക്കുകയാണ്. എൻ്റെ ഭാര്യയെ കാണാനില്ല, 4 ദിവസമായിട്ട് കാണുന്നില്ല. അപ്പോഴാണ് മേലുദ്യോഗസ്ഥരും എല്ലാവരും ഇത് അറിയുന്നത്. അതായത് അശ്വിനി ലീവിൽ ആണെന്നാണ് എല്ലാവരും കരുതിയത്. ഇനി വല്ല ശത്രുക്കളും കടത്തിക്കൊണ്ടുപോയതായിരിക്കുമോ? അതായത് ഒരു പോലീസ് ഉദ്യോഗസ്ഥയാണ്, അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ധാരാളം ശത്രുക്കൾ കാണും, അവരാരെങ്കിലും തട്ടിക്കൊണ്ടുപോയതായിരിക്കുമോ എന്നുള്ള സംശയമായിരുന്നു പോലീസിന്റെ. ഏതായാലും രാജുവിനോട് ചോദിച്ചു, നിങ്ങൾക്ക് ആരെയെങ്കിലും സംശയമുണ്ടോ? അതായത് നിങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലും കോളുകൾ വന്നിരുന്നോ? നിങ്ങളുടെ ഭാര്യ ആരെങ്കിലും ഭീഷണിപ്പെടുത്തിയിരുന്നോ എന്ന് ചോദിച്ചപ്പോഴേ അയാൾ രഹസ്യമായിട്ട് പറയുകയാണ്, സാറേ എനിക്കൊരാളെ മാത്രമേ സംശയമുള്ളൂ. അതായത് എൻ്റെ ഭാര്യയുമായിട്ട് ഇവിടെയുള്ള ഇൻസ്പെക്ടർ അബിക്ക് ബന്ധമുണ്ട്, അത് അയാളെ മാത്രമാണ് എനിക്ക് സംശയം. ഏതായാലും മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥരെ അബിയെ വിളിപ്പിക്കുകയാണ്. അബിയെ വിളിപ്പിച്ചതിന് ശേഷം ചോദ്യം ചെയ്യുന്നു. ചോദ്യം ചെയ്തപ്പോൾ അബി പറഞ്ഞത് ഇതാണ്, ഞങ്ങൾ രണ്ടുപേരും ഉദ്യോഗസ്ഥ എന്നുള്ള ആ ഒരു ബന്ധം മാത്രമേ ഉള്ളൂ, അല്ലാതെ അതിൽ കൂടുതൽ ബന്ധങ്ങളൊന്നുമില്ല. അതുമാത്രവുമല്ല, ഞാനൊരു ഫാമിലി മാനാണ്, അതുപോലെ അശ്വിനിയും ഒരു ഫാമിലിയുണ്ട്, അവൾക്ക് ഭർത്താവും മകളുമുണ്ട്, എനിക്ക് ഭാര്യയും മകനും ഒക്കെ ഉള്ളതാണ്. ഞാൻ ഒരിക്കലും അങ്ങനെ ഒരു ബന്ധത്തിലേക്ക് പോകില്ല എന്ന് അബി പറയുകയും ചെയ്തു. ഏതായാലും പോലീസ് ഇത് വിശ്വസിച്ചു. കാരണം അന്വേഷണം നടക്കട്ടെ. പക്ഷേ അബിയെ ഈ അന്വേഷണത്തിൽ നിന്നും മാറ്റി നിർത്തണം. കാരണം അയാൾ ആരോപണ വിധേയനാണ്. അയാളെ സംശയമുള്ള സ്ഥിതിക്ക് അയാളെ അന്വേഷണ ചുമതലയിൽ നിന്നും മാറ്റണം എന്ന് പോലീസ് ഉദ്യോഗസ്ഥന് മനസ്സിലായി. അങ്ങനെ മറ്റൊരു ടീമിനെ ഏൽപ്പിക്കുകയാണ്, ഒരു സ്പെഷ്യൽ ടീമിനെ. കാരണം ഒരു പോലീസ് ഉദ്യോഗസ്ഥയാണ് കാണാതായിരിക്കുന്നത്, എന്താണ് സംഭവിച്ചതെന്ന് ആർക്കും അറിയില്ല. അങ്ങനെ സ്പെഷ്യൽ ടീം അന്വേഷണം ആരംഭിച്ചു. അവർ ആദ്യം തന്നെ CCTVകളെല്ലാം പരിശോധിക്കാൻ തുടങ്ങി. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ മൊബൈൽ നമ്പറുകൾ സൈബർ സെല്ല് പരിശോധിക്കുന്നു. അപ്പോഴാണ് മനസ്സിലായത് ഈ മൊബൈൽ നമ്പർ 2 ദിവസം മുന്നേ വരെ ഋഷികേശ് എന്ന് പറയുന്ന സ്ഥലത്തുണ്ടായിരുന്നു. അവിടെ തീർത്ഥാടനത്തിന് പോയതാണോ എന്നൊന്നും അറിയില്ല, അവിടെ ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാവുകയും അങ്ങനെ പോലീസ് സംഘം ഋഷികേശിൽ അന്വേഷണം ആരംഭിച്ചു. പക്ഷേ അവിടെയൊന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. അത് മാത്രവുമല്ല, പല CCTVകളും പരിശോധിച്ചെങ്കിലും അവിടെയൊന്നും അശ്വിനിയെ കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അങ്ങനെയിരിക്കെ പോലീസ് CCTVകളെല്ലാം പരിശോധിച്ചപ്പോഴേ ഒരു നിർണായക ഒരു വിവരം കിട്ടുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 2016 ഏപ്രിൽ 11-ാം തീയതി വൈകുന്നേരം 4 മണിയോടുകൂടി അശ്വിനിയും പിന്നെ കൂടെ ഒരാളും അവിടെയുള്ള ഒരു ഹോട്ടലിൽ കയറി ചായ കുടിക്കുന്ന രംഗമാണ് കാണുന്നത്. കൂടെയുള്ള ആളെ കണ്ടപ്പോഴേ പോലീസുകാർ വീണ്ടും ഞെട്ടിപ്പോയി. കാരണം അതേ അബി എന്ന് പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെയായിരുന്നു. ഏതായാലും അതിനുശേഷം എന്ന് പറഞ്ഞ് രണ്ടുപേരും ഒരേ കാറിൽ തന്നെയാണ് അവിടെ നിന്നും പോയത്. എങ്ങോട്ടാണ് പോയത് എന്ന് മാത്രം അവർക്ക് മനസ്സിലായില്ല. ഏതായാലും ഈ കാര്യങ്ങളെല്ലാം മേലുദ്യോഗസ്ഥനെ ധരിപ്പിക്കുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ അബിയെ വീണ്ടും വിളിച്ച് ചോദ്യം ചെയ്യുകയാണ്. അയാള് പഴയതിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. അതായത് ഞങ്ങൾ തമ്മിലുള്ള ബന്ധം ഇത് മാത്രമാണ്, ഓഫീസറും അതുപോലെ തന്നെ ഈ പിന്നെ സഹപ്രവർത്തകർ ബന്ധം മാത്രമാണ്, അതിൽ കൂടുതലൊന്നുമില്ല. നമ്മൾ രണ്ടുപേരും കാഫി കുടിച്ചു എന്നുള്ളത് നേരാണ്, അതുമാത്രവുമല്ല കാറിൽ അവരെ ഞാൻ കൊണ്ടുപോയി എന്നുള്ളത് നേരാണ്, പക്ഷെ അവരെങ്ങോട്ടാണ് പോയത് എന്ന് മാത്രം എനിക്കറിയില്ല എന്ന് പറയുകയും ചെയ്തു. അങ്ങനെ വർഷങ്ങൾ കടന്നുപോയി. അതിനിടയിൽ എന്ന് പറഞ്ഞാൽ രാജു കോടതിയെ സമീപിക്കുന്നു. കോടതി പെട്ടെന്ന് തന്നെ അന്വേഷണം നടത്താൻ വേണ്ടി ഉത്തരവിടുന്നു. അന്വേഷണം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ യാതൊരു തുമ്പുമില്ല. അശ്വിനി എന്ന് പറയുന്ന യുവതി എവിടെ പോയെന്ന് ഒരാൾക്ക് പോലും അറിയില്ല. അവരുടെ അവസാന ഫോണിന്റെ അവസാനത്തെ സിഗ്നൽ കാണിക്കുന്നത് ഋഷികേശിലാണ്. ഋഷികേശിലും പലതവണ പോയി അന്വേഷിച്ചു, പക്ഷെ യാതൊരു വിവരങ്ങളുമില്ല. അങ്ങനെ 9 വർഷം കഴിഞ്ഞു. അതിനിടയിൽ പോലീസ് പലതവണ രാജുവിനെ ചോദ്യം ചെയ്യുന്നു, ഇനി അയാൾ എന്തെങ്കിലും ചെയ്തതാണോ? അതുമാത്രവുമല്ല, അയാളുമായിട്ട് ഭാര്യ പിണങ്ങിയതാണ്, അയാളും കുഞ്ഞും ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്, ഭാര്യ വേറൊരു വീട്ടിലാണ് താമസിക്കുന്നത്, അതുകൊണ്ട് അയാളെ തന്നെ സംശയമുണ്ടായിരുന്നു. പക്ഷേ രാജു പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് how are you എന്ന് ചോദിച്ചിരിക്കുന്ന ഒരു മെസ്സേജ് അതുപോലെ ഒരിക്കലും തൻ്റെ ഭാര്യ അയക്കില്ല, ഒരിക്കലും അത് തൻ്റെ ഭാര്യ അയച്ചതല്ല, അത് വേറെ ആരോ അയച്ചത് എന്നുള്ളതിൽ ഉറച്ചു നിൽക്കുകയാണ് ചെയ്തത്. അങ്ങനെ പോലീസ് സംഘം വീണ്ടും ഋഷികേശിലേക്ക് പോവുകയാണ്. അവിടെ എത്തിയതിന് ശേഷം ആ ഒരു സമയത്തുള്ള CCTV ദൃശ്യങ്ങൾ പലതും നശിച്ചു പോയിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴേ 9ാമത്തെ വർഷം തുടങ്ങുകയാണ് കാണാതായിട്ട്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അങ്ങനെ 9 വർഷം മുൻപുള്ള ചില CCTV ഫൂട്ടേജുകൾ ഇവർക്ക് കിട്ടുകയാണ്. അത് മാത്രവുമല്ല, ആ ഒരു സമയത്തെ അവിടെ താമസിച്ച ചില ആൾക്കാരുടെ പേര് വിവരങ്ങളും കിട്ടി. അതിൽ മഹേഷ് എന്ന് പറയുന്ന ഒരാളുടെ പേരുണ്ട്. ആ മഹേഷുമായിട്ട് ഇവിടെയുള്ള ആർക്കെങ്കിലും എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ള അന്വേഷണത്തിലായിരുന്നു പോലീസ്. അങ്ങനെ പോലീസിന് മനസ്സിലാവുകയാണ്, അതായത് മഹേഷ് എന്ന് പറയുന്നയാൾക്ക് ഇവിടെയുള്ള ആരുമായിട്ടൊരു കണക്ഷൻ ഉണ്ട്. ആ കണക്ഷൻ കണ്ടുപിടിക്കുന്നു പോലീസ്. അത് വേറെ ആരുമല്ല, അതായത് അബി എന്ന് പറയുന്നയാളുടെ കൂട്ടുകാരനാണ് ഈ മഹേഷ് എന്ന് പറയുന്ന വ്യക്തി. ഏതായാലും മഹേഷിനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയാണ്. അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്തു. അയാൾ ഒരു കുറ്റവും സമ്മതിച്ചില്ല. അയാൾ പറഞ്ഞു എനിക്കറിയില്ല എന്ന് മാത്രമാണ് അയാൾ പറയുന്നത്. അതുമാത്രവുമല്ല, ആ ഒരു സമയത്തൊന്നും ഞാനും അതുപോലെ അബിയും തമ്മിലൊരു ബന്ധവുമില്ല എന്നുള്ളൊരു കള്ളവും കൂടി ഇദ്ദേഹം പറഞ്ഞു. പോലീസുകാർക്ക് മുന്നിൽ അധിക നേരം പിടിച്ചു നിൽക്കാൻ മഹേഷിന് കഴിഞ്ഞില്ല. മഹേഷ് എല്ലാ കാര്യങ്ങളും തുറന്നു പറയുകയാണ്. മഹേഷിനെ ചോദ്യം ചെയ്തപ്പോഴും മഹേഷ് പറഞ്ഞ കാര്യം ഇതാണ്: അബിയും അശ്വിനിയും തമ്മിൽ വർഷങ്ങൾക്ക് മുമ്പേ ബന്ധമുണ്ട്. പൂനെയിൽ വെച്ചാണ് ഇവർ രണ്ടുപേരും പരസ്പരം കാണുന്നത്. അതിനുശേഷം ഇവർ രണ്ടുപേരും പല ലോഡ്ജുകളിലും റൂം എടുക്കാറുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അബിയുടെ വീട്ടിലേക്ക് പോകാറുണ്ട്. രണ്ടുപേരും തമ്മിൽ എന്ന് പറഞ്ഞാൽ ശാരീരിക ബന്ധം വരെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ കാര്യങ്ങളൊന്നും ഭർത്താവിനോ അല്ലെങ്കിൽ മറ്റുള്ളവർക്കോ അറിയില്ലായിരുന്നു. അങ്ങനെയുള്ള ഒരു സംശയത്തിന് പോലും രണ്ടുപേരും ഇടം കൊടുത്തില്ല. അങ്ങനെ ഇരിക്കെയാണ് അബിക്ക് രത്നഗിരിയിലേക്ക് സ്ഥലം മാറ്റം കിട്ടുന്നത്. വൈകാതെ തന്നെ അശ്വിനിയും ആ ഒരു സ്ഥലം മാറ്റം ചോദിച്ചു വാങ്ങുകയാണ് ചെയ്തത്. അതായത് രണ്ടുപേർക്കും തമ്മിൽ കാണാതിരിക്കാൻ വയ്യാത്തത്ര ബന്ധമുണ്ടായിരുന്നു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രത്നഗിരിയിലേക്ക് അബിയുടെ ഫാമിലിയെ കൊണ്ടുവന്നിട്ടില്ല. പലപ്പോഴും അശ്വിനിയെയാണ് ആ വീട്ടിലേക്ക് കൊണ്ടുപോകാറ്. ഡ്യൂട്ടി ഉണ്ടെന്ന് വീട്ടിൽ നിന്നും പറഞ്ഞിറങ്ങുന്ന അശ്വിനി നേരെ പോകുന്നത് ഈ പോലീസ് ഉദ്യോഗസ്ഥന്റെ വീട്ടിലേക്കാണ്. അവര് രണ്ടുപേരും പലതവണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വെച്ചുള്ള ബന്ധങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഇരിക്കെയാണ് 2016 ഏപ്രിൽ 11-ാം തീയതി വൈകുന്നേരം 7 മണിയോടുകൂടി എന്നെ വിളിക്കുന്നത്. അർജന്റായിട്ട് വീട് വരെ ഒന്ന് വരണമെന്നാണ് പറഞ്ഞത്.
ഞാൻ അവിടെ ചെന്ന് നോക്കുമ്പോഴേ ഞെട്ടിക്കുന്നൊരു കാഴ്ചയാണ് കണ്ടത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അശ്വിനി അവിടെ മരിച്ചു കിടക്കുകയാണ്. ആ സമയത്ത് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹം വിറച്ചുകൊണ്ട് അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അയാൾ കൈകൂപ്പിക്കൊണ്ട് പറഞ്ഞു, എന്നെ ഒന്ന് സഹായിക്കണം, ഞാനൊരു പോലീസ് ഉദ്യോഗസ്ഥനാണ്, നിനക്ക് ഒരു പ്രശ്നവും വരാതെ ഞാൻ നോക്കിക്കൊള്ളാം എന്ന് പറയുകയും പിന്നീട് എനിക്കൊരാളുടെ സഹായം കൂടി വേണമെന്ന് പറഞ്ഞ് ഡ്രൈവറെ വിളിക്കുകയാണ്. ഡ്രൈവർക്ക് കൂടുതൽ തുക വാഗ്ദാനം ചെയ്യുന്നു. പിന്നീട് ഡ്രൈവറെയും കൂട്ടുന്നു. അശ്വിനിയുടെ മൃതദേഹം അവിടെ വെച്ച് തന്നെ പീസ് പീസാക്കുകയാണ്. അതിനുശേഷം അതിനടുത്ത് തന്നെയുള്ള ഒരു നദിയിൽ കൊണ്ടുപോയിട്ട് ഒഴുക്കി വിടുകയാണ് ചെയ്തത് എന്നാണ് മഹേഷ് പറഞ്ഞത്. മഹേഷിന്റെ മൊഴി പ്രകാരം പോലീസ് ആ നദി മുഴുവൻ തെരച്ചിൽ നടത്തുന്നു. പക്ഷേ മൃതദേഹത്തിന്റെ ഒരു അവശിഷ്ടം പോലും കിട്ടിയില്ല എന്നുള്ളതാണ്. അതിനുശേഷം അബി എന്ന പോലീസ് ഉദ്യോഗസ്ഥനെ കസ്റ്റഡിയിലെടുക്കുന്നു. അതുപോലെ അയാളുടെ ഡ്രൈവറെയും കസ്റ്റഡിയിലെടുക്കുന്നു. പിന്നീട് അബിയെ ചോദ്യം ചെയ്യുകയാണ്. അബിയെ ചോദ്യം ചെയ്തപ്പോഴേ അയാൾ പറഞ്ഞ കാര്യം ഇതാണ്. 11-ാം തീയതി 4 മണിയോടുകൂടി രണ്ടുപേരും ആ ഹോട്ടൽ റൂമിൽ വെച്ച് കോഫി കുടിക്കുന്നു. അതിനുശേഷം രണ്ടുപേരും കാറിൽ കയറി അയാളുടെ വീട്ടിലേക്ക് പോവുകയാണ്. അവിടെ വെച്ച് ലൈംഗികമായി ബന്ധപ്പെട്ടതിന് ശേഷം അവിടെ കിടക്കുമ്പോഴാണ് പറഞ്ഞത്, ഇനി എനിക്ക് ഭർത്താവിന്റെ കൂടെ ജീവിക്കാൻ കഴിയില്ല, നിങ്ങളുടെ ഭാര്യയെ ഒഴിവാക്കിയിട്ട് എന്നെ വിവാഹം കഴിക്കണമെന്ന്. അപ്പോഴാണ് അഭി പറഞ്ഞത്, അതൊരിക്കലും നടക്കില്ല, അതായത് നമുക്കിതുപോലെ അങ്ങ് പോകാം, നീ നിന്റെ ഭർത്താവുമായിട്ട് ഒരുമിച്ച് ചേരണം എന്ന് അഭി പറഞ്ഞപ്പോഴേ ഞാൻ ഇത് നിങ്ങളുടെ ഭാര്യയെ വിളിച്ചറിയിക്കും, അതുമാത്രവുമല്ല ഞാൻ എല്ലാവരോടും പറയും ഇത് ഈ കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞപ്പോഴേ അവിടെയുള്ള ഒരു ക്രിക്കറ്റ് ബാറ്റെടുത്ത് ശക്തമായിട്ട് തലക്കടിക്കുകയാണ് ചെയ്തത്. ഒരടിയോടുകൂടി തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അശ്വിനി അവിടെ വീഴുന്നു. പിന്നീട് മരണം ഉറപ്പാക്കിയതിന് ശേഷമാണ് തൻ്റെ കൂട്ടുകാരനായ മഹേഷിനെയും അതുപോലെ ഡ്രൈവറെയും വിളിച്ചു വരുത്തിയത് എന്നാണ് അഭിയും പറഞ്ഞത്. സാഹചര്യ തെളിവുകളും മൃതദേഹം കിട്ടിയിട്ടില്ല. മൃതദേഹത്തിന് പരിശോധന നടത്തിയിരുന്നു, പക്ഷെ കണ്ടുകിട്ടിയിട്ടില്ല. ഒന്നും ഒരു മൃതദേഹത്തിന്റെ ഒരു അവശിഷ്ടം പോലും അവിടെ നിന്നും കിട്ടിയിട്ടില്ല. കാരണം 9 വർഷം കഴിഞ്ഞിരിക്കുന്നു. അതുമാത്രവുമല്ല അതിന് അവിടെ തന്നെയാണ് കളഞ്ഞത് എന്നുള്ളൊരു തെളിവോ കാര്യങ്ങളോ ഒന്നും പോലീസിന് കിട്ടിയിട്ടില്ല. അങ്ങനെ സാഹചര്യ തെളിവുകളും കാര്യങ്ങളും ഒക്കെ കൊണ്ട് പോലീസ് കുറ്റപത്രം സമർപ്പിക്കുകയാണ്. അതിൽ പോലീസ് ഓഫീസറായ അബി എന്ന് പറയുന്ന വ്യക്തിക്ക് ജീവപര്യന്തം കഠിന തടവും അതിൻ്റെ കൂട്ടുപ്രതികളായ മഹേഷിനും പിന്നെ ഡ്രൈവർക്കും 7 വർഷം കഠിന തടവുമാണ് വിധിച്ചത്. ഏതായാലും പ്രതികളെല്ലാവരും ഇപ്പോഴും ജയിലിൽ തന്നെയാണ്. ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, മിക്ക കുടുംബങ്ങളിലും വില്ലനായിട്ട് വരുന്നത് ഈ അവിഹിതം തന്നെയാണ്. തനിക്ക് നല്ല ജോലിയും അതുപോലെ തന്നെ ഭർത്താവും പിന്നെ കുഞ്ഞിനെയും ദൈവം തന്നെ തന്നിട്ടുണ്ട്. എന്തുകൊണ്ടാണ് പിന്നെയും പിന്നെയും പോയിട്ട് ഇങ്ങനെയുള്ള ബന്ധത്തിൽ ഇപ്പോഴെന്താണ് നേടിയത്? 2 ഫാമിലിയാണ് നശിച്ചത് എന്നുള്ളതാണ്. ഒന്ന്, ഈ അശ്വിനിയുടെ കുടുംബം മുഴുവൻ നശിച്ചു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ അബി എന്ന് പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥന്റെ കുടുംബം നശിച്ചു. ഒരാൾ ജയിലിലായി, ഒരാൾ ഈ ലോകത്ത് നിന്ന് തന്നെ പോകേണ്ടി വന്നു എന്നുള്ളതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നമ്മുടെ വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്യുക. നന്ദി, നമസ്കാരം.